അപ്പോൾ അത് അങ്ങനെ വരുന്നിടത്ത് നമ്മൾ കാട്ടുപോത്തിനെ കണ്ടത് എല്ലാവരും.
ലൈവാണ് കേട്ടോ, ജീവനുള്ള.
നല്ല ജീവനുള്ള ഗോൾഡ് ഫിഷ് അല്ലേ? അങ്ങനെ നമ്മൾ ഒന്നാം തരം കാട്ടാനെ കണ്ടിരിക്കുകയാണ്. ഇത് നമ്മൾ ഭയങ്കര റിയൽ ആയിട്ട് ഈ വെള്ളത്തിലേക്ക് അങ്ങ് നിൽക്കുന്നൊരു ഫീലാണ് ഒരു ബാമ്പുവൊക്കെ പോകുമ്പോൾ കിട്ടുന്നത്. ആ കാട്ടാനെ ചിഹ്നം വിളിക്കുന്ന സൗണ്ടാട്ടോ കേട്ടെ. കടുവയുടെ കാൽപ്പാട് ഫ്രഷാ. കാരണം ഒരു കാട്ടുപോത്തിനെ കടുവ കൊന്നിട്ട് കാര്യം പറഞ്ഞായിരുന്നു ആ ഏരിയയിലേക്കാണ്.
മാൻ്റെ ഇത് കാട്ടുപോത്തിന്റെ, ഇത് ഫീമെയിൽ, ഇത് മെയിൽ.
500 വർഷം പണ്ടേ പഴക്കമുള്ളൊരു പഞ്ഞിമരമല്ലേ, കൊള്ളാം.
അപ്പം നമ്മൾ ട്രക്ക് സ്റ്റാർട്ടാവുകയാണ്. നടക്കുന്നതെല്ലാം നോക്കി നടക്കണം. രണ്ട് മൃഗങ്ങളെ നമ്മൾ പേടിക്കണം.
Hi guys, welcome back to the channel. അപ്പോൾ നമ്മളെല്ലാവരും ഇന്നുണ്ട്. ഇമ്പോർട്ടഡ് മെയിന്, വേറൊരു മെയിന്. അപ്പം ഇന്ന് നമ്മുടെ പരിപാടി നമ്മൾ periyar tiger reserve-ലേക്ക് പോവുകയാണ്. വനത്തിനുള്ളിലേക്ക് പോകുന്ന ഒരു പരിപാടിയാണ്. നമ്മൾ അതിനായിട്ട് ഇന്നലെ രാത്രി വന്ന് thekkady stay ചെയ്തു. അപ്പോൾ നമുക്കിനി ഇവിടുന്ന് പയ്യെ അങ്ങോട്ട് ഇറങ്ങാം. അതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ എങ്ങനെയാണെന്ന് ഇപ്പോൾ ഇറങ്ങുമ്പോൾ കാണിച്ചു തരാം. ഗൈസ്, അങ്ങനെ അത്യാവശ്യം നേരമൊക്കെ വെളുത്ത് വന്നിട്ടുണ്ട്. നമുക്ക് 7 മണിയാകുമ്പോഴേ അവിടെ ഓപ്പൺ ആകത്തുള്ളൂ. ഇപ്പോൾ ഒരു ഓൾമോസ്റ്റ് 6:30. നമുക്ക് പയ്യെ അങ്ങോട്ടേക്ക് ഇറങ്ങി നടക്കാം. നമ്മളിവിടെ നിൽക്കുന്നത് ഇപ്പം നമ്മുടെ തന്നെ സ്വന്തം പ്രോപ്പർട്ടിയിലാണ്. രണ്ട് ടൂറിസ്റ്റ് ഹോമുണ്ട്. അപ്പം thekkady ഏരിയയിലേക്ക് വരുന്നവർക്ക് നിങ്ങൾക്ക് സ്റ്റേ റിലേറ്റഡ് അങ്ങനെ എന്താവശ്യമുണ്ടെങ്കിലും നമുക്കിവിടെ ഹെൽപ്പ് ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് ജംഗിൾ സഫാരി, സത്രം, ബോർഡർ ഹൈക്കിങ്, തമിഴ്നാട്, അങ്ങനെ ഒത്തിരി സ്ഥലങ്ങൾ പോകണമെങ്കിൽ അവിടേക്കുള്ള <clears throat> നമ്മുടെ വണ്ടികൾ എല്ലാ ഹെൽപ്പും അവൈലബിൾ ആയിരിക്കും. നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. ഗൈസ്, ദേ നമ്മളങ്ങനെ വെളിയിറങ്ങി വന്നിരിക്കുകയാണ്. അപ്പം ഇതെല്ലാം നമ്മുടെ ഏരിയ തന്നെയാണ്. ഞാൻ പറഞ്ഞ പോലെ എന്തുണ്ടെങ്കിലും റൂം അങ്ങനെ എല്ലാം നമുക്ക് റെഡിയാക്കാം. അപ്പോൾ ഈ പിന്നെ കാണുന്ന റോളക്സ് ടൂറിസ്റ്റ് ഹോമും ഇതും നമ്മുടെ തന്നെയാണ്. നമുക്കിവിടെ അഫോർഡബിൾ ആയിട്ടുള്ള ലക്ഷറീസ് ഉള്ള എല്ലാ ടൈപ്പ് റൂമും അവൈലബിൾ ഉണ്ട്. അപ്പോൾ എല്ലാം കാണിക്കും. നമ്മൾ അപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങി നമുക്ക് ഇവിടെ നേരെ ഫ്രണ്ടിലാണ് ഈ thekkady-യുടെ പാർക്കിങ്. അപ്പോൾ നമ്മൾ അവിടെ വന്നാൽ മതി എന്നാണ് പറയുന്നത്. നമ്മളെടുത്ത ആ ഒരു പാസിൽ അതുകൊണ്ട് അതിലല്ല, സെപ്പറേറ്റ് നമ്മൾ അതും എടുത്തായിരുന്നു കാണിക്കാതെ. അങ്ങോട്ട് പോകുമ്പോൾ ഞാനത് കാണിച്ചു തരാം. ഗൈസ്, അങ്ങനെ നമ്മളൊരു ചായയും കുടിച്ചിട്ട് ബോട്ടിങ്ങിന് എൻട്രൻസിൻ്റെ ഇവിടെ വന്നിട്ടുണ്ട്. ഇതേ ഫോറസ്റ്റിന് ഓരോ വണ്ടികൾ പോകുന്നുണ്ട്. ഇവിടെ നല്ല രസമാണ്. ഇവിടേക്കാണ് ബോട്ടിങ്ങിന് എൻട്രൻസ്. അപ്പോൾ നമ്മൾ ആ ഒരു ട്രക്കിങ്ങിന് എക്സ്ട്രാ പൈസ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആദ്യം ഫോറസ്റ്റിനുള്ളിലേക്ക് ഇപ്പം പണ്ട് ഇതിനകത്തായിട്ടൊക്കെ വണ്ടി വിടുമായിരുന്നു. ഇപ്പം വണ്ടിയൊന്നും വിടത്തില്ല, ഇവരുടെ ബസ്സിൽ തന്നെ കൊണ്ടുപോകത്തുള്ളൂ. അപ്പം 4 പേർക്ക് 375 രൂപ ആ ഒരു ബസ്സിൻ്റെ ഫീസ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഈ ഒരു ബസ് സെൻറ്ററിൽ എത്തിയിട്ടുണ്ട്. ബാക്കി അവിടെ ചെന്നിട്ട് പറയാം. ഗൈസ്, അപ്പോൾ നമ്മുടെ ഹോം സ്റ്റേ തൊട്ടടുത്തായതുകൊണ്ട് നമുക്ക് നടന്നു വരുന്ന ദൂരം ഉള്ളായിരുന്നു. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇവിടെ വന്നു കഴിഞ്ഞാൽ പാർക്കിങ്ങിന് ഈ ഒരു ഫീസ് കൊടുക്കേണ്ടതായിരിക്കും. അപ്പോൾ ഇതാണ് ഇവരുടെ പാർക്കിംഗ് ഗ്രൗണ്ട്. നമ്മൾ ഈ ഒരു ഗ്രൗണ്ടിൽ എത്തിയിട്ടുണ്ട്. അത്യാവശ്യം വലിയ ഗ്രൗണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു പാർക്കിങ്ങിൽ എത്തി. അപ്പം ഈ ഒരു ഇത്രയും ആൾക്കാരിതേ, അപ്പം കുറേ പേര് ആ ഒരു ആൾ അത്രയും പേര് കയറി ബസ് ഫുള്ളായി. എനിക്കൊന്ന് ഇതിൽ മിക്കവരും ബോട്ടിങ്ങിന് പോകുന്ന രാവിലെ 7:30-ക്കത്തെ ബോട്ടിംഗ് ഉണ്ട്, ഫസ്റ്റ് ബോട്ടിങ്. അതിൽ പോയാലേ അത്യാവശ്യം മൃഗങ്ങളൊക്കെ സൈറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇത്ര അധികം റിമൈനിങ് ഉണ്ട്. നമ്മുടെ ചേട്ടൻ വരാമെന്ന് പറഞ്ഞു. ചേട്ടനോട് വന്നു കഴിഞ്ഞിട്ട് നമുക്ക് പോവാം.
നമ്മൾ ബസ്സിനകത്ത് നമ്മളതിന്റെ ഫോറസ്റ്റിനകത്തോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഏകദേശം അങ്ങനെ നമ്മളിവിടെ വന്നിറങ്ങി. ഇതാണ് നമ്മൾ വന്ന ബസ്. ഇതാണ് തേക്കടി ലേക്ക്. ഇവിടെയാണ് ബോട്ടിങ്ങിനൊക്കെ ആൾക്കാർ പോകുന്നത്. ബോട്ടിങ്ങിന് പോകാനുള്ളവർ അങ്ങോട്ട് പോവാണ്. കുറേ പേര് അവിടെയുണ്ട്. നല്ല രസമുണ്ട്, നല്ല സ്ഥലമാണെന്ന് വെച്ചാൽ ബ്യൂട്ടിഫുൾ എന്നൊക്കെ പറയാൻ വളരെ ബ്യൂട്ടിഫുള്ളാണ്. ജംഗിൾ ബൈറ്റ്സ് കഫേ. അങ്ങനെ ദേ ലേക്ക് ഇഷ്ടം പോലെ ഉണ്ട്. ഈ പോകുന്ന ചേട്ടൻ കേട്ടോ നമ്മുടെ ഗൈഡ്. ആ ഇതല്ലേ പാസ് ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മുടെ പാസ്. 7 AM to 9:30 ആണ്. നമ്മുടെ പേരിലാണ്. അപ്പോൾ 2375. ഇതിലുണ്ട് nature walk per head 400 ആണ്. പിന്നെ എൻട്രൻസ് ഫീ ആ ഗേറ്റിൽ കിടക്കുന്ന 45 അത്. പിന്നെ ഷട്ടിൽ ബസ് 30. അതെനിക്ക് തോന്നുന്നത് ആ ഓക്കെ ഓക്കെ. അപ്പോൾ അങ്ങനെ അത്ര അടുത്ത് നമ്മളിവിടെ വന്നു, ലേക്കിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അവിടുന്നാണ് സാറിനെ ബോട്ടിങ്ങിന് ഇറങ്ങേണ്ടത്. നമ്മളിത് ഇതുവഴിയാണ് ഇറങ്ങി പോകുന്നത്. ആ അതെ, അങ്ങനെ വോക്കർ കടുവാനെ സ്പോട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മളോട് ഇവിടെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞേക്കുകയാണ്. ഇതൊരു മെയിൻ സ്പോട്ടാണെന്ന് മനസ്സിലായി. ഇതുകൊണ്ട് കല്ലുപ്പും വെച്ചിട്ടുണ്ട്. ഇവിടെ എല്ലാം ചോരയും കിടപ്പുണ്ട്. അപ്പം തോട്ടപ്പുഴുവിൻ്റെ ശക്തമായ അക്രമം കാണും. ഷൂ മസ്റ്റ് ആട്ടോ, ഷൂ ഇല്ലാതെ ഇങ്ങോട്ടേക്ക് എൻട്രൻസ് ഇല്ല. അപ്പോൾ എല്ലാം നമ്മൾ തയ്യാറായിട്ടാണ്, നമുക്ക് നോക്കാം. ഏകദേശം അങ്ങനെ ഒരു രജിസ്റ്ററിലും നമ്മൾ എഴുതി. പിന്നെ ഒരു ഗവൺമെൻറ് ഒരു ഫോമുണ്ട്, അതും നമ്മൾ ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൽ എൻട്രൻസ് നമുക്ക് വൈകുന്നേരം വരെ 5 മണി വരെ ആ ഒരു പാസ് ഉപയോഗിച്ച് എപ്പോഴും ഇവിടെ കയറാമെന്നാണ് പറഞ്ഞേക്കുന്നത്. ഇത് ഇവരുടെ ഓഫീസാണെന്ന് തോന്നുന്നു. തീയൊക്കെ കാഞ്ഞിട്ടുണ്ട്, അതോ കഞ്ഞി വെച്ചതാണോ? പിന്നെ അത് നല്ല രസമുണ്ട് കേട്ടോ, അടിപൊളിയാണ്. ഇത് ബോട്ടിങ്ങിന് പോകുന്നവർക്കുള്ള സെക്ഷനാണ്. എനിക്ക് തോന്നുന്നു മിക്കവാറും നമ്മളിവിടെ ക്രോസ് ചെയ്ത് അപ്പുറത്തേക്കായിരിക്കും പോകേണ്ടത്. നോക്കാം. ഇവിടെ നിന്ന് അപ്പുറത്തേക്ക് പോകാൻ ചങ്ങാടമൊക്കെ ഉണ്ട്. അത് നമ്മുടെ മെയിൻ മുല്ലപ്പെരിയാറില്ലേ, മുല്ലപ്പെരിയാറിനെ കെട്ടി നിർത്തിയേക്കുന്ന വെള്ളമാണിത്. ഈ ഒരു വെള്ളത്തിൻ്റെ എൻഡാണ് മുല്ലപ്പെരിയാർ ഡാം. അങ്ങനെ നമുക്കെല്ലാവർക്കും ഇവിടുന്ന് പാൻറ് തന്നിട്ടുണ്ട്. അതിശക്തമായ തോട്ടപ്പുഴേൻ്റെ ആക്രമമായിരിക്കുമെന്ന് മനസ്സിലായി. ഗൈസ്, അങ്ങനെ നമ്മളെ വിളിച്ചു. നമ്മൾ ഏറ്റവും ഫസ്റ്റാണ് നിൽക്കുന്നത്. കാരണം നമ്മൾ ഫസ്റ്റ് ചൂസ് ചെയ്തത് ഈ ഫെനി ചാൻസ് ചെയ്യാൻ ഏതാ എന്തെങ്കിലും ആനിമൽസിനെ സൈറ്റ് ചെയ്യാൻ ഓർത്തിട്ടാണ്. അവിടെ മീൻപിടുത്തക്കാരുണ്ട്. ദേ നമ്മുടെ ചേട്ടൻ ചങ്ങാട വലിച്ചു കൊണ്ടുവരിക. അപ്പോൾ ഇതൊക്കെ അപ്പുറത്തേക്ക് കൊണ്ടുപോകും.
ഉണ്ടാക്കാൻ നിൽക്കണേ.
ആ എങ്ങനെ നമ്മൾ ചങ്ങാടത്തെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അടിപൊളി രാവിലത്തെ ക്ലൈമറ്റ് കേട്ട് ഒരു രക്ഷയില്ല, സൂപ്പറാണ്. വിനോദ് ചേട്ടൻ ഫ്രണ്ടിൽ നിന്ന് നമ്മളെ നയിക്കുന്നുണ്ട്. ഞാനതേ നമ്മൾ ചങ്ങാടത്തെ വന്ന് നദിക്കിപ്പുറം ഇറങ്ങിയിട്ടുണ്ട്. ട്രക്കിങ് സ്റ്റാർട്ട് ചെയ്തേക്കുകയാണ്.
പാർക്കിൻ്റെ പേര് periyar tiger reserve എന്നാണ്. 925 സ്ക്വയർ കിലോമീറ്റർ ആയിട്ടുള്ളത്. അതിൽ നമ്മൾ ഇന്ത്യയിലെ വെച്ച് ലാർജ് പാർക്കിലെ 7ാമത്തെ ലാർജാണ്. നമ്മുടെ ഈ കേരളത്തിലെ ഒന്നാം 2 ടൈഗർ റിസർവാണ്. നമുക്കിവിടെ ടൈഗർ 64 തരത്തിലെ അനിമൽസ് നമുക്ക് ഉണ്ട്. അതിൽ രണ്ടുപേരെ നമ്മൾ കൗണ്ട് ചെയ്യുന്നുണ്ട്. ഒന്ന് ആനയും ഒന്ന് ടൈഗറിനും. ലാസ്റ്റ് കൗണ്ടിങ് ടൈഗർ 30-35 കടുവയാണ് നമ്മൾ സ്പോട്ട് പറഞ്ഞിരിക്കുന്നത്. ആന ഒരു 600ഓളം ആനയാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത് നമ്മുടെ കണക്കും പ്രകാരം. നമ്മൾ സേഫ് നമ്മൾ സ്വന്തമായിട്ട് നോക്കണം. ഗൈഡിൻ്റെ നിർദ്ദേശങ്ങൾ കറക്റ്റായിട്ട് പാലിക്കണം. അപ്പം നമ്മൾ ട്രക്ക് സ്റ്റാർട്ടാവുകയാണ്. നടക്കുന്നതെല്ലാം നോക്കി നടക്കണം. രണ്ട് മൃഗങ്ങളെ നമ്മൾ പേടിക്കണം. ഫോറിൻ കൺട്രിയിലെ ആൾക്കാരാണ് ഇത് കൂടുതലും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കോവിഡ് കഴിഞ്ഞപ്പോഴത്തേക്ക് ശകലം കുറവായി, ഇപ്പം റീസ്റ്റാർട്ട് ആയിട്ടുണ്ട്. അവർ കൂടുതൽ വരുന്നുണ്ട്. അപ്പോൾ അവരെ ഞങ്ങൾ കൊണ്ടുപോകാത്ത രാജ്യക്കാരില്ല. ഇപ്പോൾ ഒരു 12 വർഷമായി ഞങ്ങൾ ഇതിൻ്റെ അകത്ത് വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്. കടുവ അങ്ങനെ അക്രമകാരിയല്ല ഇവിടുത്തെ കടുവ. നമുക്ക് റോയൽ ബംഗാൾ ടൈഗറാണ് നമുക്കിവിടെ ഉള്ളത്. അവർ വളരെ ഷൈ ആണ്. നമുക്ക് ബ്ലാക്ക് പാന്തർ ഉണ്ട്, ലെപ്പേർഡുണ്ട്. ഇവരെല്ലാം ഷൈ ആൾക്കാരാണ്. പേടിക്കേണ്ടത് ആനയും കരടിയും. അപ്പം അതാണ് നമ്മൾ നടന്നുകൊണ്ട് വർത്താനം പറഞ്ഞ് പോകരുത്, നിന്ന് വർത്താനം പറഞ്ഞ് സംസാരം കൊടുക്കണമെന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ ഈ കാടിനെക്കുറിച്ചാണ് ഇൻഫർമേഷൻ കൂടുതൽ.
ഇതൊക്കെയാണ് നമ്മുടെ ആ ഒരു ചേട്ടൻ പറഞ്ഞു തന്നെ.
ഒരു മാസം പഴക്കമുണ്ട്.
ആ ഓക്കെ, ഒരു മാസം പഴക്കമായി ആനപ്പിണ്ടമാണ്. അപ്പം നമ്മുടെ ഗൈഡ് വിനോദ് ചേട്ടൻ അടിപൊളിയാണ്. തുടക്കം തന്നെ നമുക്ക് ഒത്തിരി അധികം കാര്യങ്ങൾ പറഞ്ഞു തന്നു. അപ്പോൾ ചേട്ടൻ ഇൻസ്ട്രക്ഷൻസ് പാലിച്ച് നമുക്ക് മുന്നോട്ടേക്ക് നീങ്ങാം.
കിലോമീറ്ററാണ് ക്യാച്ച്മെൻറ്റ് ഏരിയ. മഴ നല്ല സമയത്ത്, മഴ സമയത്ത് ഇവിടം വരെ വെള്ളം കയറും.
ഓ, ഇത്രയും വെള്ളം കയറൂലേ?
അതിൻ്റെ അകത്ത് കുറേ ട്രീസ് അവിടെ നിൽപ്പുണ്ട് കണ്ടോ, വെള്ളത്തിനകത്ത്.
ആ ഓ ആ
ആ ഡാം പണിതുകൊണ്ടിരുന്നപ്പോൾ അത് കാടായിരുന്നു. ഡാം പണിത് കഴിഞ്ഞപ്പോൾ വെള്ളം കവറായപ്പോഴത്തേക്ക് അത് ഡെഡായിപ്പോയി.
ഓ
നമ്മളെ വെരി ഹാർഡ് വുഡ് ട്രീസാണ് നിൽക്കുന്നത്. നമ്മുടെ തേക്ക്, ഈട്ടി, മരുതി എന്നുള്ള അങ്ങനെ.
കേട്ടോ ചാടുന്നേ.
ആ മീൻ
അത് നല്ല ഒത്തിരി വലിയ മീനുകളൊക്കെ ഇല്ലേ?
നമ്മുടെ ഗോൾഡ് ഫിഷ്, സിലോപ്പിയ.
ഗോൾഡ് ഫിഷ് അല്ലേ? ആ ആ അപ്പോൾ ഈ ഒരു ആറിലും കോമൺ ആയിട്ടുള്ളത് ഗോൾഡ് ഫിഷും സിലോപ്പിയൊക്കെയാണ്. എന്തൊക്കെയോ മീനുകൾ വന്ന് വെള്ളത്തിൽ വന്ന് വെട്ടിയിട്ട് പോകുന്നുണ്ട്.
അത് പിടിക്കാൻ പെർമിഷൻ ഉള്ളത് ഇവിടുത്തെ ഞങ്ങളുടെ ട്രൈബിന് മാത്രമേ പറ്റത്തുള്ളൂ.
ഓ, ഇതിനകത്തുനിന്ന് പിടിക്കാൻ.
ഇതിൻ്റെ അകത്തുനിന്ന് മീൻ പിടിക്കാൻ ട്രൈബ്സിന് മാത്രമേ അതിന് പെർമിഷൻ ഉള്ളൂ.
ഓക്കെ.
വേറെ ലോക്കലായിട്ട് വന്നാൽ ആർക്കും ഇതിൻ്റെ അകത്ത് അങ്ങനെ ഫിഷിങ്ങോ കാട്ടിനുള്ളിൽ നടക്കാൻ പോകാനോ ഒന്നും പറ്റത്തില്ല. പിന്നെ പ്രോഗ്രാം ഇതൊക്കെ എടുക്കും ഇതിൻ്റെ അകത്തൂടെ പോകണം.
ആ അപ്പോൾ ഗൈസ് ദേ അഡ്വഞ്ചറൊക്കെയാണ് കേട്ടോ. നല്ല ശരിക്കുള്ള അഡ്വഞ്ചറാണ്. ഇതിനുള്ളിൽ കൂടെ വേണം, കഷ്ടപ്പെട്ട് വേണം.
ഇത് നോക്കിക്കോണേ, തല
ആ ഇത് കൊള്ളാതെ അല്ലേ? ആ
തല നോക്കിക്കോണം.
നോക്കി പറഞ്ഞു എല്ലാവരും. അപ്പം പാട് വിട്ടാലും കൊള്ളാം, കയറി കയറി വരാൻ പറ്റുന്നുണ്ട്. നമ്മുടെ വിനോദേട്ടൻ പറഞ്ഞു മൃഗങ്ങളെ കാണാൻ ചാൻസ് കുറവാണെന്നാണ്. കാരണം കടുവ ഒരു കാട്ടുപോത്തിനെ കൊന്നിട്ടിട്ടുണ്ട്. അപ്പം കടുവയുടെ പ്രസൻസ് ഉള്ളതുകൊണ്ട് മറ്റു മൃഗങ്ങൾ വരാൻ ചാൻസ് കുറവായിരിക്കുമെന്ന്. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ബോട്ടിങ്ങിനുള്ള ആൾക്കാർ തയ്യാറാകുന്നുണ്ട്. പിന്നെ ഇത് അങ്ങ് കാണുന്ന ആ ഒരു എൻട്രി വഴിയാണ് നമ്മൾ കയറി വന്നത്.
നീന്തി കയറി വന്നിട്ട് കാലുകൊണ്ട് ഇടിച്ച് ചെളിയും മണ്ണും ഒക്കെ ആയിട്ട് പുറത്ത് വാരിയിടുന്നതാണ്.
ചെളി.
ഓ
അതിൻ്റെ നഖത്തിൻ്റെ പാടാണ് ഈ കാണുന്നത് കണ്ടോ.
ആ നഖത്ത്
ഒരാനയ്ക്ക് എത്ര നഖമുണ്ടെന്ന് വല്ല ഐഡിയ ഉണ്ടോ?
5-6 എണ്ണം ഉണ്ടോ?
അഞ്ചാണോ?
4 നഖമാണ് ഒരാനയ്ക്കുള്ളത്.
ആ,
അത് വിരലില്ല, കാലെ തന്നെ ഇങ്ങനെ ഫുള്ളായിട്ടാണ്.
ഫുള്ളായിട്ട്.
അത് വലിയ വീതിക്ക് ഫ്രണ്ടിൽ കാണും കേട്ടോ. ഇത് 2 ഏരിയ ആയിട്ടാണ് തിരിച്ചിരിക്കുന്നത്, ബഫറും കോറുമായിട്ട്.
ആ, അപ്പോൾ ഇതാണ് മരോട്ടിക്ക.
അതിൻ്റെ ആ ഇതെല്ലാം കിഴങ്ങെല്ലാം എടുത്ത് കളഞ്ഞിട്ട് നമ്മളെ ഈ ദീപാവലിക്കൊക്കെ വിളക്ക് കത്തിക്കും. അപ്പോൾ അത് ശകലം എണ്ണ ഒഴിച്ചാൽ മതി, ഓയിൽ കണ്ടന്റ് ഉണ്ട് ഇത്, അത് കത്തും.
ഓ, ഇതല്ലേ? ഓ, ഇതിൽ ഓയിൽ കണ്ടന്റ് ഉള്ളത്. ആ, അത് കൊള്ളാം. അങ്ങനെ നമ്മൾ കാട്ടിനുള്ളിലേക്ക് കയറിയിരിക്കുകയാണ്.
ആ
നമ്മുടെ ജഗതിച്ചേട്ടൻ പറഞ്ഞ കാട് ഫുള്ള് ഫോറസ്റ്റാണ്, നല്ല തിക്ക് ഫോറസ്റ്റാണ്. ഇതൊരു മരം മുകളിലോട്ടില്ല കേട്ടോ, പക്ഷേ ആണല്ലേ.
ഒടിഞ്ഞു പോയേക്കുന്നത് അത് കണ്ടു.
ഓ, ഓക്കെ ഓക്കെ. ഒരു ഗുഹയ്ക്ക് സമാന്യമായ വലിപ്പമുണ്ട്. ഇത് കണ്ടില്ലേ, സുഖത്തിനകത്ത് കയറി ഹൈഡ് ചെയ്യാം. നമ്മുടെ വിനോദേട്ടൻ ഫ്രണ്ടിൽ നിന്ന് നമ്മൾ നയിക്കുന്നുണ്ട്. ചേട്ടൻ നമുക്ക് ഒത്തിരിയധികം കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. എല്ലാമൊക്കെ വീഡിയോയിൽ ആഡ് ചെയ്താൽ വലിയൊരു എപ്പിസോഡാകുമെന്നുള്ളതുകൊണ്ടാണ്. ഓക്കെ, നമ്മളിവിടെ ഏതൊരു വഴിയിലെത്തി. നല്ല രസമുണ്ട് കേട്ടോ, അടിപൊളിയാണ്.
ഒരു വള്ളിമരമാണ് സ്റ്റാർട്ട് ചെയ്തേക്കുന്ന അവിടുന്ന് അവിടെ ഇങ്ങനെ വന്ന് വന്ന് ഇതേ കയറി സെറ്റപ്പായിട്ടിരിക്കുവാണ്.
ഓ, ഇതല്ലേ? ഓ, അവിടെ നിന്ന് വന്നേക്കുന്ന മരമാണ്. ആ ഹാ ആ, ഇതേ കയറി ഇത്ര
സൈഡിൽ നിന്ന് ആർക്കെങ്കിലും ഫോട്ടോ എടുക്കണമെങ്കിൽ വാ.
250 വർഷം പഴക്കമുള്ള മരമാണ്, സ്ട്രോങ് ആണ്.
അതിൽ നമ്മുടെ ഒരു ഗൈഡ്സ് കയറാൻ പോവാണ്.
അതെ അതെ.
ബാക്ക്ഗ്രൗണ്ടിൽ നിൽക്കുക, അങ്ങനെയല്ല, താഴെ ഇറങ്ങി താഴെന്ന് പറയുന്നത് ലീച്ച്.
ഓ, ഇവനാണ് വിഷയക്കാരൻ.
ആ, ഇവനാണ് മഴ സമയത്ത് ഇവനെയാണ് പേടിക്കേണ്ടത്.
ആ
ഇവനങ്ങനെ അപകടകാരിയൊന്നുമില്ല. കാലത്ത് നമ്മൾ നല്ല വെയിലുള്ള മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ വന്നു കഴിഞ്ഞാൽ സോക്സ് പോലും ഇല്ല, നമുക്ക് ഫ്രീ ആയിട്ട് ഇല്ലേ നടക്കാം.
ആ, കയറിപ്പോ. 500 വർഷം പണ്ടേ പഴക്കമുള്ളൊരു പഞ്ഞിമരമല്ലേ? കൊള്ളാം, നല്ല ഭംഗിയുണ്ട്.
ഈ മരത്തിലാണ് തേനൊക്കെ പിടിക്കുന്നത്.
ആ ഹാ, ഇത്രയും വലിപ്പമുള്ളുണ്ട്.
ഈ തേൻ്റെ ഈ കൂടിങ്ങനെ റൗണ്ട് പോലെ റാ പോലെ കിടക്കത്തില്ലേ, ഈ ഉണ്ടാവും.
ആ, മനസ്സിലായി, ആർച്ച് പോലെ വരും. ആ ആ ആ. ഓ,
എന്നുവെച്ചാൽ നമ്മുടെ വലുതായിട്ട് വരികയില്ല, ഒരു ചെറിയൊരു മീഡിയം ടൈപ്പ്.
ഈ പൂവിലാണ് പഞ്ഞി ഉണ്ടാകുന്നത്.
ആ, ഒരു കൊക്കാണ് വെള്ള.
ആ,
നമുക്കിവിടെ വന്ന് 327 തരം കിളികളാണ് നമുക്കുള്ളത്.
ഇതെങ്ങനെ നമ്മൾ ഉള്ളിലേക്ക് വന്നപ്പോൾ കണ്ടൊരു അടിപൊളി സ്ഥലമാണ്. ഇവിടെ എല്ലാം മെഴുകിയിട്ടേക്കുക, നല്ല രസമുണ്ട് കേട്ടോ. ഇവിടെ ഇഷ്ടംപോലെ കൊക്കുകളുണ്ട്, മീന പുൽച്ചാടി.
കാട്ടരുവി എന്ന് പറയുന്നതാണ്, കാട്ടരുവിയാണ്.
ഓ, ഇത് കാട്ടരുവിയാണല്ലോ ഇത്. നല്ല സൗണ്ടുണ്ട്, കിളികളുടെയൊക്കെ ഒത്തിരിയധികം സൗണ്ടും കേൾക്കാം. നമ്മൾ പറഞ്ഞില്ലേ നമ്മുടെ വിനോദേട്ടനെല്ലാം അറിയാവുന്ന ആളാണെന്ന്. അപ്പോൾ ഇവിടെ നമുക്കപ്പുറത്തേക്ക് കടക്കാൻ വഴിയില്ലാത്തതുകൊണ്ട് കഷ്ടപ്പെട്ട് തടി പൊക്കി ഇടുകയാണ്.
ആ, മാറി നിൽക്കണം, ഇച്ചിരി പുറകോട്ട് മാറി വീണ്ടും പുറകോട്ട് ഇച്ചിരി വരും,
അപ്പോൾ നമുക്ക് ഈ വെള്ളം ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, നല്ല കഷ്ടപ്പാടാണ്. റിയൽ ട്രക്കിങ് ഫോറസ്റ്റ് എന്താണെന്ന് നമ്മൾ അറിയുന്നുണ്ട്. ആ, ഓക്കെ.
ഒരു കാര്യം ആദ്യമേ പറഞ്ഞായിരുന്നു, വഴി നമ്മളുണ്ടാക്കി വേണം സഞ്ചരിക്കാൻ.
അതെ അതെ, വിനോദേട്ടൻ പറഞ്ഞാൽ കറക്റ്റാണ്. അപ്പോൾ നമുക്ക് വേണ്ടി വഴി തരേണ്ടപ്പം ശ്രദ്ധിച്ച് കിടക്കുക.
ഇച്ചിരി സേഫായിട്ട് നടക്കണം.
നമ്മളിത് എങ്ങനെ ആ ഒരു ഏരിയ ക്രോസ് ചെയ്തു. അപ്പോൾ ഇത് അടുത്ത കാടുള്ള ഇതൊരു ഏരിയയിലേക്ക് നമ്മൾ കയറിയിരിക്കുകയാണ്.
ഇഷ്ടംപോലെ ബേഡ്സ് ഉണ്ട് കേട്ടോ രാവിലെ ഉണ്ട്, നല്ല രസമുണ്ട്.
നമ്മുടെ കരിയിലക്കിളി എന്ന് പറയുന്ന സാധനമുണ്ട്. അവർ ഈ ഇല പറിച്ച് അവരുടെ ഫുഡ് എടുക്കും. എടുക്കുന്ന കൂട്ടത്തിൽ ഓരോ ഇൻസെക്ട് മേലോട്ട് പറക്കും. അവിടെ ഇരുന്ന് അത് പിടിച്ച് തിന്നുന്ന ആൾക്കാരാണ് ഇവർ ബാക്കി സപ്പോർട്ട് ചെയ്യുന്നത്. ഒറ്റവാലൻ കിളി അറിയാം?
അപ്പോൾ കിളികളുടെ ജംഗ്ഷനാണ് ഇവിടെ, എല്ലാ കിളികളും വരുന്നതാണ് ചേട്ടൻ പറയുന്നത്.
അത് ഡ്രോങ്കോയാണ്. ഉണ്ടോ?
അതൊരു വെറൈറ്റി
ആ, അങ്ങനല്ല.
കല്യാണം കഴിച്ചിട്ടില്ലാത്ത
അവർ ഈ നമ്മുടെ കന്യാസ്ത്രീകളില്ലേ, അവരുടെ തലയെ കണ്ടോ ഒരു വെള്ള കളർ പടുത പോലെ, ബാക്കി കറുപ്പ്.
അങ്ങനെ ഒരു കന്യാസ്ത്രീ കൊക്ക്.
കന്യാസ്ത്രീ കൊക്കിനാണ്.
ഇത് നമ്മളെ പറയാം കന്യാസ്ത്രീ കൊക്ക്, അല്ല കന്യാസ്ത്രീ കൊക്ക്. അത് പറക്കുന്നുണ്ട്, നല്ല രസമാണ് അത് പറന്ന് കാണാൻ. അപ്പം ഇവിടെ നമ്മളൊട്ടും സൗണ്ട് ഉണ്ടാക്കി സൈലൻ്റായിട്ട് പോകണമെന്നാണ് പറയുന്നത്. കാരണം ഒരു കാട്ടുപോത്തിനെ കടുവ കൊന്നിട്ട് കാര്യം പറഞ്ഞായിരുന്നു. ആ ഏരിയയിലേക്ക് പാസ് ചെയ്താണ് നമ്മൾ പോകുന്നത്. അപ്പോൾ മാക്സിമം സൈലൻ്റായിട്ട് പോകണം. ആനയുടെ പല്ലല്ലേ?
ആനയ്ക്ക് 4 പല്ലാണുള്ളത്, അണപ്പല്ല് മാത്രം.
ആ
അത് പുറകിൽ ഇവിടെ ഇരിക്കും. മാൻ്റെ ഇത് കാട്ടുപോത്തിന്റെ, ഇത് ഫീമെയിൽ, ഇത് മെയിൽ. ഈ ഫീമെയിലും മെയിലും പറയുന്നതിൻ്റെ കാര്യം, മെയിൽ ഇച്ചിരി വലുതായിരിക്കും ഇതിൻ്റെ കൊമ്പ്, ഫീമെയിൽ ഇച്ചിരി അകത്തായിരിക്കും.
ആ മെയിലെ കൊമ്പ്. Okay okay okay.
ഇത് ഫ്രഷാണ്. ഒരു 1, 2, 2.5 മാസം മുമ്പ് കടുവ പിടിച്ച് കഴിച്ചതിൻ്റെയാണ്.
ആണല്ലേ.
ഇതൊരു 5-6 വർഷം മുമ്പ് കടുവ പിടിച്ച് കഴിച്ചതാണ്. വലിച്ച് ഇങ്ങനെ കൊണ്ടുപോയി.
ഓ, ഇവിടുന്ന് കൊന്നകത്തോട്ട് കൊണ്ടുപോയി. പക്ഷെ അപ്പോൾ അങ്ങനെ നമ്മളൊരു കൂട്ടം കാട്ടുപന്നികളെ കണ്ടിട്ടുണ്ട്. ദൈവന്മാരാണത്. മാര് ഡേഞ്ചറാണ് കേട്ടോ.
ഒറ്റയാൻ ഡേഞ്ചർ ചില സമയത്ത്.
ഒറ്റ ഫോട്ടോ കണ്ടു കുഴപ്പമില്ല. ഫ്രഷ് കടുവല്ലേ?
കുറച്ച്
കടുവയുടെ കാൽപ്പാട് ഫ്രഷാ. Okay okay.
രാത്രി പോയിരിക്കുന്നു.
അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് ഏതൊക്കെയോ ഏരിയയിൽ കൂടെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പം വരുന്ന വഴികളിലെല്ലാം ഒത്തിരിയധികം കാട്ടുപോത്തിനെയൊക്കെ കൊന്നിട്ടേക്കുന്ന അവരുടെ എല്ലാ തല അങ്ങനെ ഇഷ്ടംപോലെ കിടപ്പുണ്ട്. പിന്നെ കരടി, അങ്ങനെ ഒത്തിരി മൃഗങ്ങൾ വന്ന് കുത്തി ഇളക്കിയത്. നമ്മുടെ അത് ഭാഗ്യവശാൽ ഇതുവരെ നമുക്കൊന്നും അങ്ങനെ മൃഗങ്ങളായിട്ട് കാണാൻ പറ്റില്ല. പക്ഷെ ഒത്തിരിയധികം കിളികളെ കണ്ടു. പിന്നെ നമ്മൾ അത്യാവശ്യം കാണാറുള്ള കുറച്ച് മൃഗങ്ങളൊക്കെയാണ് കണ്ടത്. ബട്ട് ഒരു 3 ദിവസം മുന്നേ അവരെ കടുവ കണ്ടവരുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ ഭാഗ്യം അനുസരിച്ചാണ്. ഇതൊരു ചതുപ്പ് ഏരിയയാണ്. ഫുള്ള് ഇതിൽ കുഴി കുഴിയായിട്ട് ഇവിടെ കാട്ടുപോത്ത് ചവിട്ടി പോയേക്കാണ്. കാട്ടുപോത്ത് നല്ല വെയിറ്റുള്ള മൃഗമായിട്ടാണെന്ന് തോന്നുന്നു. കുഴിയിലോട്ട് ചവിട്ടുമ്പോൾ നമ്മളുൾപ്പെടെ താന്നു പോവാണ്. പക്ഷേ ഉള്ളിലേക്ക് ഉള്ളിലേക്ക് പോകുന്തോറും ഈ ഒരു കാടിൻ്റെ ഭംഗി ഭയങ്കരമായിട്ട് കൂടുവാണ് കേട്ടോ. അങ്ങനെ ഫ്രഷ് കാട്ടുപോത്തിൻ്റെ ചാണകമാണ്.
ഇത് ആനയുടെ കാൽപ്പാടാണ്. വിനോദേട്ടൻ പറയുന്ന രണ്ടാനയുണ്ട്, ഒരു കുഞ്ഞാണ്. അതാണ് ഈ കുഞ്ഞു കാൽപ്പാടെന്നാണ് വിനോദേട്ടൻ പറഞ്ഞത്. റീസെൻ്റ്ലി ഒരു ഇന്നലെ നൈറ്റെങ്കിലും അതിന് മുന്നോടിയായിട്ട് പോയാണെന്നാണ് പറയുന്നത്. ഓടി കറക്റ്റ് നമ്മളൊരു മാനിനെ കണ്ടായിരുന്നു, ഇങ്ങോട്ടേക്ക് ഓടിക്കയറിയിട്ടുണ്ട്. ഇതാണ് മടുത്തിട്ട് നമ്മുടെ കണ്ണൊന്ന് തെറ്റിയതേ ഉള്ളൂ. അപ്പം ഒരു മാൻ നമ്മളെ വെട്ടിച്ചോടി. നമുക്ക് കാണാൻ പറ്റും, പക്ഷേ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കണ്ടോ, സ്ഥലം ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളിയാണ്. അല്ലേ നമ്മുടെ സ്ഥലം കണ്ടേ. അതാണ് ഉള്ള മറ്റൊരു പാക്കേജാണ് ബാംബു റാഫ്റ്റിങ് ഫുൾ ഡേ. അപ്പോൾ അതിൽ ഈ ഏരിയയിൽ കൂടെയാണ് കൊണ്ടുപോകുന്നത്. അങ്ങനെ നടന്ന് നടന്ന് നമ്മളിതൊരു കരക്കെത്തിയിരിക്കുകയാണ്. കാടിന് വെളി വന്ന് വെട്ടവും വെളിച്ചമൊക്കെ കണ്ടു. നമ്മുടെ ഒരു നദി, പിന്നെ ഈ കലങ്ങി കലങ്ങി കിടക്കുന്ന മീൻ വരുന്നതെന്നാണ് ചേട്ടൻ പറഞ്ഞത്. ആയിരിക്കണം, അതായിരിക്കും ഇത്രയധികം കൊക്ക് കൂടെ നിൽക്കുന്നത്.
രാത്രി ആന നിന്നിരുന്നോ കേട്ടോ?
ആ, ഇതൊക്കെ രാത്രി ആന വന്നാണ്.
രാത്രി ആന നിന്നിരുന്നു.
നമ്മളങ്ങനെ വരുന്നതിനിടയ്ക്ക് മീൻ പിടിക്കുന്ന ഒരു ട്രൈബിനെ കണ്ടു. അപ്പം അവരുടെ മീൻ എന്തോരം നോക്കാം.
ഒന്നെടുത്ത്.
ആടാ, ഗോൾഡ് ഫിഷ്, നല്ല ജീവനുള്ള ഗോൾഡ് ഫിഷ് അല്ലേ?
ഇതാണ് ഗോൾഡ് ഫിഷ് കേട്ടോ. ലൈവാണ് കേട്ടോ, ജീവനുള്ള
Okay okay. ഇത് വലയിട്ട് എങ്ങനെയാണ് കേട്ടോ പിടിക്കുന്നത്?
വലയിട്ട് വൈറ്റ് വല കെട്ടിയിട്ട് രാവിലെ അഴിക്കും.
വലയിട്ട് രാവിലെ പിടിക്കും. ഇതാണ് ഏറ്റവും വലുത്.
അല്ല, അതിൽ വലുത് 250 രൂപയ്ക്ക് വിൽക്കും. അത് ഇവർക്കൊരു EDC ഉണ്ട്.
ആ, നടന്ന് നമ്മൾ തിരിച്ചു വരുന്ന വഴി വന്നുകൊണ്ടിരിക്കുകയാണ്. ഒത്തിരിയധികം മീൻ പിടിക്കുന്ന ആൾക്കാരെ കണ്ടു കേട്ടോ. അവരുടെ കയ്യിൽ മീൻ പിടിച്ചവരുണ്ട്, പിടിക്കാൻ പോകുന്നവരുണ്ട്. അപ്പോൾ അത് അങ്ങനെ വരുന്നിടത്ത് നമ്മൾ കാട്ടുപോത്തിനെ കണ്ടത്. എല്ലാവരും ഇങ്ങനെ കാട്ടുപോത്തിനെ നോക്കിയിരിക്കുകയാണ്. കാട്ടുപോത്താണ് അവിടെ ഇരിക്കുന്നത്.
രണ്ടെണ്ണം പിടിക്കുക.
അപ്പോൾ ഗൈസ്,
സ്മെല്ല് വല്ലതും അടിക്കുന്നുണ്ടല്ലോ.
ഇതാണ് മുള്ളുമുരുക്ക്. ഇത് നമ്മളങ്ങനെ നടന്ന് ആ കടുവ ഒരു കാട്ടുപോത്ത്, ഊഫ് സീൻ. കാട്ടാനല്ലേ? ആ, കാട്ടാന ചിഹ്നം വിളിക്കുന്ന സൗണ്ടാട്ടോ കേട്ടെ. നമ്മളിത് എങ്ങനെയാ കാട്ടിനുള്ളിലൂടെ കയറി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. വീഡിയോ കാണുന്നതല്ല, ഇത് നല്ല തിക്ക് ഫോറസ്റ്റ് തന്നെയാണ്. നമ്മളുണ്ട്, എല്ലാവരും പുറകെ വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ വിനോദിയേട്ടൻ ഫ്രണ്ടിൽ തന്നെ നിന്ന് നയിക്കുന്നുണ്ട്. താഴെ നദിയുടെ സൗണ്ട് കേൾക്കാം. ഏതോ നല്ല വെള്ളമുള്ളിടത്തോട്ടാണ് നമ്മൾ പോകുന്നത് തോന്നുന്നു.
അതെ, അതവിടെ വെള്ളം നല്ലോണം ഒഴുകുന്നുണ്ട്. അതെ, ഇതാണ് പാമ്പ് മരം. ഈ ഒരു മരത്തിൻ്റെ അടിഭാഗം കണ്ടാൽ പാമ്പിൻ്റെ പത്തി വിടർത്തി നിൽക്കുന്ന പോലെ ആണെന്നാണ് പറയുന്നത്.
ഇവിടുത്തെ ലാൻഡ്മാർക്കാണ്.
ഓ, ഇവിടുത്തെ ഒരടയാളമല്ലേ.
പാമ്പുമരം പ്ലേസിൻ്റെ പേരറിയാം.
അങ്ങനെ നടന്ന് നടന്ന് നമ്മൾ കാട്ടിലുള്ളിലേക്കൂടെ നടന്നെത്തി. ഈ ഒരു വെട്ടം ഇലകൾക്കിടയിൽ കൂടെ വരുന്നത് കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. നമ്മൾ നമ്മുടെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ഒന്നാം തരം കാട്ടാനെ കണ്ടിരിക്കുകയാണ്. നിൽക്കുന്നു ഒറ്റയ്ക്ക്. ആറിനപ്പുറം നമ്മൾ ആറിനക്കരെ നിൽക്കുന്നു. രക്ഷയില്ല, ഒറ്റയ്ക്ക് നിൽക്കുകയാണ്. അങ്ങനെ കാട്ടാനെ കുറച്ച് വിസിബിളായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. നിൽക്കുന്ന ഒറ്റയാനാണ്, അപകടകാരിയാണ്. പക്ഷെ കൊള്ളാം, നല്ല സൈസുള്ള ആന കേട്ടോ. അതായത് കാട്ടാനെ ഇത്രയും അടുത്ത് കണ്ടിട്ട് ഒത്തിരി നാളായെന്നാണ് നമുക്ക് ചേട്ടൻ വിനോദേട്ടൻ പറഞ്ഞു തന്നെ കേട്ടോ. അങ്ങനെ കാട്ടാനെ കണ്ട സന്തോഷിച്ച് അമ്മമാരവിടെ തന്നെ കേട്ടോ. ഇച്ചിരി അടുത്ത് പോകുന്ന ചേട്ടൻ പറയുന്നുണ്ട്. എനിക്കിതാണ് നമ്മുടെ കാട്ടാന. അപ്പോൾ അതേ വിനോദ് ചേട്ടൻ ആ ഒരു ബാമ്പു തിരിച്ച് വലിക്കുകയാണ് നമുക്ക് പോകാൻ വേണ്ടി. നമ്മളതായത് സ്റ്റാർട്ടിങ് വേണ്ടി തന്നെ തിരിച്ച് കറങ്ങി വന്ന് എത്തിയപ്പോഴാണ് ആനയെ കാണുന്നത്. നമുക്ക് കുറച്ചുകൂടെ അതിൻ്റെ അടുത്തോട്ടേക്ക് പോയി നോക്കാം. ദേ ബാമ്പു വലിച്ചടുപ്പിക്കുകയാണ്. അങ്ങനെ നമ്മൾ ചങ്ങാടത്തെ കയറി തിരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അബൂബക്കറാണ് ചങ്ങാടം വലിക്കുന്നത്, വലിച്ചെടുത്തോണ്ടിരിക്കുകയാണ്. അതെ, ശരിക്കും പറഞ്ഞാൽ ഇത് കണ്ടോ, നമുക്ക് ബോട്ടിങ്ങിൽ പോകുന്നതിനേക്കാളും നല്ല ഫീൽ ഇത് കിട്ടി തരുന്നുണ്ട് കേട്ടോ. കാരണം ബോട്ടിനടിച്ചൊരു ഹൈറ്റും ഇത് നമ്മൾ ഭയങ്കര റിയൽ ആയിട്ട് ഈ വെള്ളത്തിലേക്ക് അങ്ങ് നിൽക്കുന്നൊരു ഫീലാണ് ഒരു ബാമ്പുവെ കൂടെ പോകുമ്പോൾ കിട്ടുന്നത്. കൊള്ളാം കേട്ടോ. അത്യാവശ്യം നമ്മളെ 5 പേര് കൊണ്ട് ഈ ഒരു ബാമ്പു നീങ്ങുന്നുണ്ട്. ഇതേ അങ്ങനെ നമ്മൾ ബാമ്പുവിൽ ഇപ്പുറത്തോട്ട് ക്രോസ് ചെയ്തു. എന്നിട്ട് നമ്മൾ മുന്നോട്ട് ഓടുക കേട്ടോ, കാട്ടാനെ കാണാൻ വേണ്ടിയിട്ട്. അച്ഛനവിടെ ഇപ്പോൾ ഉണ്ട്. ഓ, അങ്ങനെ നമ്മുടെ വിനോദിയേട്ടനും എല്ലാവരും ഇവിടെ ഇരുന്നു. നമുക്ക് ഇവിടെ നല്ലോണം കാട്ടാനെ കാണാം. നമ്മൾ നല്ലോണം അടുത്ത് വന്നിട്ടുണ്ട്. നമ്മളിവിടെ തിരിച്ചു വന്ന് ഷൂസ് ഊരുവാണ് കേട്ടോ. അപ്പം ദേ ഇഷ്ടം പോലെ തോട്ടപ്പുഴുണ്ട്.
അല്ല, എല്ലാം ഉണ്ട്. മാരിയപ്പനും വക്കീലും ഇതിലേ പോകുന്നുണ്ട്.
ഇത് നമ്മുടെ ഈ ഒരു സോക്സ് ഇവർ എക്സ്ട്രാ തന്ന കേട്ടോ. അത് ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. ഇത് അങ്ങനെ നമ്മൾ ബോട്ടിങ്ങിൻ്റെ ഏരിയയിലേക്ക് തിരിച്ചെത്തിയേക്കുന്നതാണ്. ഷൂസ് എല്ലാം മാറി. പാവം കുരങ്ങനെ കണ്ടു. അതിനൊരു കാലില്ല കേട്ടോ, 3 കാലേ ഉള്ളൂ. എന്ത് പറ്റിയതാണോ പാവം. ആ, ഇത് വേർത്താൻ വരുന്നുണ്ട്. ഓ, ഇതിൻ്റെ ഒരു കാലിലെന്തോ കുഴപ്പമുണ്ട് കേട്ടോ. ക്യൂട്ടൊരു കുഞ്ഞൻ കുരങ്ങൻ.
അപ്പോൾ ദേ നമ്മൾ ഇവിടെ നിന്നുള്ള യാത്ര നിർത്തുകയാണ്. ഇതായിരുന്നു നമ്മുടെ വിനോദിയേട്ടൻ. വിനോദിയേട്ടൻ ഭയങ്കര ഹെൽപ്ഫുള്ളായിരുന്നു. എല്ലാവരും എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ വിനോദിയേട്ടൻ?
അടിപൊളി, ഒരു രക്ഷയില്ല.
അടിപൊളി.
അപ്പം നമുക്ക് ഒത്തിരി അധികം ഒത്തിരി ഒത്തിരി ഇൻഫർമേഷൻ അതെ
ഒത്തിരി കലമ്പലായിട്ട് കാണിച്ചു തരാൻ
നമ്പർ
പറഞ്ഞു തന്നു.
ശ്രമിച്ചു.
കൊടുത്തേക്കണം.
അതെ അതെ, നമ്മളിതിൽ വിനോദേട്ടൻ്റെ നമ്പർ കൊടുക്കാം. അപ്പം മസ്റ്റായിട്ട് നിങ്ങൾ വരുവാണെങ്കിൽ വിനോദേട്ടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കാരണം നമുക്ക് ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞു തന്നു. പിന്നെ വിനോദേട്ടൻ കുറച്ചും കൂടെ നല്ല എക്സ്പീരിയൻസാണ്.
ഞങ്ങൾക്ക് ആനയെ കാണാനുള്ള യോഗം ഉണ്ടായി.
അതെ അതെ, ആന
കുറെ കഷ്ടപ്പെട്ട്
ലാസ്റ്റ് ഘട്ടത്തിൽ.
അതെ ഒത്തിരി സ്പോട്ടുകളെല്ലാം കാണിച്ചു തന്നു.
കാണിച്ചു തന്നു.
ഇവരുടെ ബ്രോഷറാട്ടോ, കിടുവിലെ കടുവ. പിന്നെ ദേ നമ്മുടെ മെയിൻ വിനോദിയേട്ടൻ ഇവിടെ ഉണ്ട് കേട്ടോ. ഈ ഒരു ഇത് നമ്മളെ വിനോദിയേട്ടൻ കാണിച്ചു തന്നിട്ടുണ്ട് കേട്ടോ. ഒരു കൂണാണ്, മഴവെള്ളം വലിച്ചെടുക്കുന്ന പറയാം. ഒത്തിരി കാഴ്ചകൾ ഒത്തിരി കാണിച്ചു തന്നു, ഒത്തിരി കാര്യങ്ങൾ നമ്മളോട് പറഞ്ഞു. പിന്നെ ഇത് മ്ലാവ് ഇമാര് നമ്മളുണ്ട്. ഈ ഏരിയക്കാണ് നമ്മൾ പാസ് ചെയ്ത് വന്നത്. കാട്ടാന ഒറ്റാനാണ് നമ്മൾ കണ്ടത്. പിന്നെ ട്രൈബൽ, ഇതൊക്കെ വേറെ പ്രോഗ്രാംസാണ്. പിന്നെ വേഴാമ്പൽ അത് ഈ കോമൺ ആയിട്ട് ഇവിടെ എല്ലാം കാണാം. ഇതാണ് കാട്ടുപോത്ത്. അപ്പോൾ നമ്മൾ ഈ ഇമ്മമാരെയും കണ്ടു. പക്ഷെ ഇച്ചിരി ദൂരെയായിരുന്നു, മലയുടെ മണ്ടയിലായിരുന്നു, എന്നാലും കണ്ടു. അങ്ങനെ നമ്മൾ നടന്ന് വെളിയിൽ വന്നിരിക്കുകയാണ്. എല്ലാവരും ഷൂസൊക്കെ മാറി നമ്മുടെ വിനോദേട്ടനെ അവിടെ വിട്ട് വിനോദേട്ടൻ നമ്മുടെ അടുത്ത് നിന്ന് പോയി. അപ്പം ഇവിടെ വന്ന് നിന്നാൽ മതി, ബോട്ട് കിട്ടുമെന്നാണ് പറഞ്ഞത്. ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു നമുക്ക് കിട്ടിയത്. അപ്പം മെയിനായിട്ട് നിങ്ങളാരും മൃഗത്തിനെ കാണണം എന്നുള്ള രീതിക്ക് വരരുത്. ഒരു നേച്ചർ കാണാം, അതിനുള്ളിലൂടെ നടക്കാം, ആ ഒരു എക്സ്പീരിയൻസ് പ്രതീക്ഷിക്കുക. പിന്നെ നമ്മുടെ ഭാഗ്യം പോലെ മൃഗങ്ങളെ കാണും. നമ്മളിപ്പം കാട്ടുപോത്ത്, കാട്ടാന, മാന്, അങ്ങനെ ഒത്തിരിയധികം മൃഗങ്ങളെ കാണാൻ പറ്റി നമുക്ക്. അത് എല്ലാം ഒന്ന് ഫോണിലും എടുക്കാൻ പറ്റിയില്ല, കാരണം നമ്മൾ പെട്ടെന്ന് കാണുക പെട്ടെന്ന് പോവുക ആ രീതിക്കാണ് കണ്ടത്. പക്ഷെ നമ്മൾ ഭയങ്കര ഹാപ്പിയാട്ടോ, കാരണം വിനോദം നമുക്ക് ഒത്തിരി കാര്യങ്ങൾ അറിയാത്ത കാര്യങ്ങൾ പറഞ്ഞു തന്നു. അപ്പോൾ നിങ്ങൾക്ക് അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാം. പിന്നെ എസ്പെഷ്യലി ബേഡ്സിനെ കാണാൻ, കാരണം നമ്മൾ മൃഗങ്ങളെയാണ് ഉദ്ദേശിച്ചെങ്കിലുണ്ടല്ലോ ബേഡ്സിനെയാണ് ശരിക്കും കണ്ടത്. അതായത് ഒത്തിരിയധികം സ്പീഷീസ് ഉണ്ട് ബേഡ്സിൻ്റെ. അത് നിസ്സാര കൊക്കാണെങ്കിൽ പോലും നമ്മൾ നോർമൽ കൊക്കിനെയല്ലേ കണ്ടിട്ടുള്ളൂ. പക്ഷേ ഒരു പലതരം വെറൈറ്റി കൊക്കുകൾ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ കാട്ടുകോഴി, പിന്നെ എന്തൊക്കെയോ ഒത്തിരി അധികം ബേഡ്സിനെ കാണിച്ചു തന്നു കേട്ടോ. അപ്പം ബേഡ്സിനെ കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് മസ്റ്റായിട്ടും ചൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ എന്താണെങ്കിലും വന്ന് എക്സ്പീരിയൻസ് ചെയ്യുക. ഗൈസ്, അങ്ങനെ നമ്മളെ വന്ന ആ ബസ്സാണ് ഇപ്പോൾ പോയത്. ആ ബസ് നമ്മളെ ഇറക്കി വിട്ടിട്ട് പോയിട്ടുണ്ട്. അപ്പം ഒരു കിടിലൻ എക്സ്പീരിയൻസ് ആയിരുന്നു നമുക്ക് കിട്ടിയത്. അധികം പറയണമെന്നുണ്ട്, പക്ഷേ ഒന്നും പറയാൻ നേരമില്ല, നല്ല വിശന്നിട്ട് വയ്യ. നമ്മൾ 7 മണിയായപ്പോൾ കയറിയതാണ്, ഇപ്പോൾ ഓൾമോസ്റ്റ് 10:45 ശരിക്കും വിശക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഇനി അടുത്ത ഫുഡ് കഴിക്കണം പോകണം. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ തേക്കടിയുടെ എക്സ്പീരിയൻസ് വീഡിയോ. അപ്പം ഇനിയും ഇതുപോലെ നല്ല നല്ല വീഡിയോസ് ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. പിന്നെ നിങ്ങൾക്ക് കാണാൻ ആഗ്രഹമുള്ളോ എന്തെങ്കിലും സ്ഥലങ്ങൾ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പറ്റുന്നതാണ്, കാണിക്കാൻ ശ്രമിക്കാം. അപ്പം ഇനി ഇതുപോലെ വീഡിയോസ് കാണാൻ നമ്മുടെ ചാനലൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് വീഡിയോ ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക. അപ്പം അത്രേ ഉള്ളൂ, ബൈ. ഇത് ഈ കാണുന്ന ഇവിടുത്തെ കളരി സെൻ്ററാണ്. പിന്നെ ഇത് ഈ നിരനിരയായിട്ട് കിടക്കുന്ന എല്ലാം ജീപ്പ് സഫാരിക്കുള്ളതാണ്. അപ്പോൾ ഇത് ഈ കാണുന്ന ഇതും ഇതിൻ്റെ ഫ്രണ്ടിൽ ഇതും നമ്മുടെ തന്നെ ഹോം സ്റ്റേ ആണ്. ഞാൻ പറഞ്ഞല്ലോ, റൂം എന്ത് കാര്യങ്ങളും വേണമെങ്കിലും നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി. പിന്നെ ഈ ജീപ്പ് സഫാരി നമ്മുടെ തന്നെ രണ്ട് വണ്ടിയുണ്ട്. ഏറ്റവും അഫോർഡബിൾ റേറ്റിലും നിങ്ങൾക്ക് തന്നെ സമയമെടുത്ത് എൻജോയ് ചെയ്യുന്ന രീതിക്ക് നമുക്ക് ജീപ്പ് സഫാരി അറേഞ്ച് ചെയ്യാൻ പറ്റും. നമ്മളിതിനായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഗൈസ്, നമ്മൾ നമ്മുടെ കോമ്പൗണ്ടിൽ വന്നു. നമ്മൾ ഓഫ് റോഡ് ട്രിപ്പ് എല്ലാം പാക്കേജ് കൊണ്ടുവന്നല്ലോ. അങ്ങനെ നമ്മുടെ വണ്ടികളാണ് ഇതെല്ലാം, നമ്മുടെ ഹോം സ്റ്റേ ആണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഈ thekkady ഏരിയയിൽ എന്താവശ്യത്തിന് വന്നാലും റൂം എന്ത് ഹെൽപ്പിനായാലും നമ്മളെ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, എല്ലാ റൂംസാണ്. അകത്തോട്ട് ചെല്ലുമ്പോൾ ഞാൻ കാണിക്കും. അതെ, നമ്മുടെ ഹോം സ്റ്റേയുടെ ഏറ്റവും മുകളിലൊരു ബാൽക്കണിയാണ് കേട്ടോ. പിന്നെ എല്ലാ റൂമും നല്ലതാണ്, ഇഷ്ടംപോലെ നല്ല പ്രൈവസി എല്ലാം ഉള്ള നല്ല നല്ല റൂമുകളാണ്. ഓരോ റൂമിനും അതിൻ്റേതായ ബാൽക്കണി ഉണ്ട്. ഇതായത് നമ്മൾ കയറി ഇങ്ങനെയൊന്നുമല്ല, ഭയങ്കര വൃത്തികേടുന്ന റൂമാണ് കേട്ടോ. നമ്മൾ ഒറ്റ ദിവസം കൊണ്ട് ഇങ്ങനെ ആക്കിയെടുത്തതാണ്. ഈ റൂമിനും ഈ റൂമിൻ്റേതായ ബാൽക്കണിയുണ്ട്. കണ്ടോ, സെപ്പറേറ്റ് ആയിട്ട് എല്ലാത്തിനും ഇങ്ങനെ ബാൽക്കണിയുണ്ട്. അടിയിലോട്ട് ഫ്ലോറൊക്കെ ഉണ്ട്. ഇപ്പോഴത്തെ നോക്കേണ്ടത് ഇപ്പം തന്നെ കണ്ടോ, ഈ ഒരു മലയിൽ ഫുള്ള് മഞ്ഞാണ്. നമ്മൾ നേരത്തെ കണ്ട ഒരു ബാൽക്കണി മഞ്ഞായി കഴിയുമ്പോൾ ഇവിടെയൊക്കെ അടിപൊളിയാണ്.